മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധം സ്വാഭാവികം. മുഖ്യമന്ത്രിയെ കല്ലെറിയാനോ വടികൊണ്ട് അടിക്കുവാനോ പോയിട്ടില്ല. കരിങ്കൊടി കാട്ടുന്നത് പ്രതിഷേധത്തിന്റെ പ്രതീകമെന്നും K P C C president K Sudhakaran പറഞ്ഞു. പ്രതിഷേധിക്കാൻ പാടില്ലെങ്കിൽ പിണറായി വിജയന്റെ ഏകാധിപത്യ രാജ്യമായി പ്രഖ്യാപിക്കണമെന്നും മുഖ്യമന്ത്രിക്ക് നാണവും മാനവുമില്ല, തന്റെ നാട്ടുകാരായതിനാൽ ലജ്ജിക്കുന്നുവെന്നും ഇനി പ്രവർത്തകരെ തല്ലിയാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നും സുധാകരൻ വണ്ടിപ്പെരിയാറിൽ ചൂണ്ടിക്കാട്ടി.
ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിഷേധിക്കാൻ അവകാശമില്ലെങ്കിൽ പിന്നെ എന്ത് ജനാധിപത്യമാണ് ഇവിടെ? എന്ത് ജനാധിപത്യമാണ്? ഏത് മന്ത്രിമാരുടെയും ഏത് ഭരണകൂടത്തിന്റെയും തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ പ്രതിപക്ഷത്തിന് അവകാശമില്ലെങ്കിൽ എന്ത് ഡെമോക്രസിയാണ് ഇവിടെ? പ്രതിഷേധിക്കുക സ്വാഭാവികമല്ലേ? ഇവിടെ നിന്ന് മുഖ്യമന്ത്രിയെ വടികൊണ്ട് അടിക്കാൻ പോയോ? കല്ലെറിയാൻ പോയോ? ഇല്ലല്ലോ. കരിങ്കൊടി കാട്ടി. കരിങ്കൊടി കാട്ടുന്ന ഒരു പ്രതിഷേധത്തിന്റെ ഒരു പ്രതീകമാണ്. അതിനെന്തിനാ ഇത്ര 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 പരാക്രമം കാണിക്കുന്നത് സി പി എമ്മിന്റെ ആളുകൾ? പ്രതിഷേധിക്കാൻ പാടില്ലേ? പ്രതിഷേധിക്കാൻ പാടില്ലെങ്കിൽ പിന്നെ ഇത് സി പി എം പിണറായി വിജയന്റെ ഏകാധിപത്യ ഭരണ പ്രഖ്യാപനം നടത്തി ഏകാധിപത്യ രാജ്യമായി പ്രഖ്യാപിച്ചൂടെ? ജനാധിപത്യം എന്തിനാ പറയുന്നത്? ലജ്ജയില്ലേ ഈ ഈ ഇടതുപക്ഷക്കാർക്ക് ഇത് പറയാൻ? ഞങ്ങൾ സമാധാനം പാലിക്കുന്നത് ഞങ്ങളുടെ ദൗർബല്യമാണെന്ന് കരുതരുത്. പിണറായി വിജയൻ മനസ്സിലാക്കേണ്ടുന്നത് പ്രതികരിക്കാനുള്ള കരുത്ത് യൂത്ത് കോൺഗ്രസിനും കെ എസ് യുവിനും ഉണ്ട് എന്നതിന്റെ തെളിവാണല്ലോ ഈ അടി കൊണ്ടിട്ടും പ്രതിഷേധിക്കാൻ ചെറുപ്പക്കാർ കടന്നു വരുന്നത്. എന്തു പറഞ്ഞാലും ചെയ്യാൻ തയ്യാറുള്ള ചെറുപ്പക്കാർ ആയിരങ്ങൾ കോൺഗ്രസിനുണ്ട്. വേണോ വേണ്ടയോ എന്ന് പിണറായി വിജയന് തീരുമാനിക്കാം. വേണമെന്ന് അദ്ദേഹം പറഞ്ഞാൽ ദിവസങ്ങൾ കൊണ്ട് ഞങ്ങൾ കാട്ടിക്കൊടുക്കാം ഞങ്ങളുടെ ഞങ്ങളുടെ ശൗര്യവും ഞങ്ങളുടെ വീര്യവും. ഇനിയൊരു അടി നമ്മളെ കുട്ടികൾക്ക് കിട്ടിയാൽ ആ പ്രതികരണം വളരെ ഗുരുതരമായിരിക്കുമെന്ന് മാത്രം ഞാൻ പിണറായിയെ ഓർമ്മിപ്പിക്കാൻ ഈ അവസരം വിനിയോഗിക്കും.